ശീതയുദ്ധകാലത്തെ ഒരു ഭീമൻ വീണ്ടും ചിറകുപിരിച്ചിരിക്കുന്നു. അതിന്റെ നിഴൽ വീഴുന്നത് സപാഡ് 2025 എന്ന സൈനികാഭ്യാസത്തിലാണ്. ഇത് റഷ്യയുടെ വെള്ള അരയന്നം, ലോകം ഭയക്കുന്ന ടിയു-160 ബോംബർ. ലോകത്തിലെ ഏറ്റവും വലിയ ഈ സൂപ്പർസോണിക് ബോംബർ വെറുമൊരു വിമാനമല്ല, ഇതൊരു പറക്കുന്ന കോട്ടയാണ്. 45,000 കിലോ ആണവായുധങ്ങൾ വരെ വഹിച്ച് ശബ്ദത്തേക്കാൾ ഇരട്ടി വേഗത്തിൽ പറക്കാൻ ഇതിന് കഴിയും. അതായത്, ശത്രു കാണുന്നതിനു മുൻപേ അവരുടെ നാശം ഉറപ്പാക്കാൻ ശേഷിയുള്ള ആയുധം. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ ഭൂമിയുടെ നാലിലൊന്ന് ദൂരം നിർത്താതെ പറക്കും. അതുകൊണ്ട് തന്നെ അതിർത്തി കടക്കാതെ ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയിരുന്ന് ശത്രുരാജ്യങ്ങളെ തകർക്കാൻ റഷ്യയ്ക്ക് സാധിക്കും. ഇന്ത്യയടക്കം പങ്കെടുക്കുന്ന ഈ അഭ്യാസത്തിൽ ഈ ഭീമനെ ഇറക്കിയത് റഷ്യയുടെ ഒരു വ്യക്തമായ സന്ദേശമാണ്. ഞങ്ങളുടെ ആണവശക്തിയെ കുറച്ചു കാണരുത്, ഇതാണ് ആ സന്ദേശം. പഴയ ആയുധമാണെങ്കിലും പുത്തൻ സാങ്കേതിക വിദ്യകളാൽ ഇത് കൂടുതൽ അപകടകാരിയായിരിക്കുന്നു. സപാഡ് അഭ്യാസത്തിലെ വെള്ള അരയന്നത്തിന്റെ ഓരോ ചിറകടിയും ലോകമിന്ന് ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്.